ഹായ്, ഇന്നത്തെ വീഡിയോ തയ്യാറാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നല്ലത്, എളുപ്പം നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പീസാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടി ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് മൈദ ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടിക്കകത്ത് തയ്യാറാക്കാം. ഇനിയാണെങ്കിൽ നമുക്ക് ഒരു സ്പൂൺ മധുരം, മധുരത്തിന് പഞ്ചസാര ഇട്ട് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഉപ്പ് നമുക്ക് പാകത്തിന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം, അത് അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ഇതിൽ നിന്ന് അടിച്ചെടുക്കാം. ഒരു പാത്രം എടുത്തിട്ടുണ്ട്, അതിനകത്തോട്ട് ഒഴിക്കാം നമുക്ക്. ഇനി രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്, ഇതൊന്ന് പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി, ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ ഇച്ചിരി ഇട്ടു. ഇനി ഇതൊരു ഫോർക്ക് വെച്ചൊന്ന് ചെയ്യാം. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ മുട്ടയൊന്നും കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും. അവരും ഇങ്ങനെ കഴിച്ചോളും. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ. നമ്മുടെ ഇതില്ലെങ്കിൽ സ്പൂൺ വെച്ചാലും ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ആകുമ്പോൾ എല്ലാം കൂടെ നല്ലോണം യോജിപ്പിച്ച് കഴിഞ്ഞ് ഇപ്പം റെഡിയായി കഴിഞ്ഞു. നമുക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
നമുക്ക് തിരിച്ചിടാം. നമുക്കൊന്ന് തിരിച്ചിടാം. നമ്മൾ നല്ലോണം ഒന്ന് മുരിഞ്ഞ് നമുക്കൊരു പ്ലേറ്റിലോട്ടിടാം. ഇനി മാവ് ഒഴിച്ച് കൊടുക്കാം. രണ്ടാമത് ഇച്ചിരി വലുതായിട്ട് ചുടാം. നമുക്ക് ഏത് പൊസിഷൻ വേണമെങ്കിലും ചുട്ടെടുക്കാം. ചെറുത് വേണമെങ്കിൽ ചെറുത് ഇടാം, വലുത് വേണമെങ്കിൽ വലുതായിട്ടും ചുടാം. ഇച്ചിരി എണ്ണ തേച്ച് കൊടുക്കാം. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് പ്ലേറ്റിലോട്ടിട്ട് കൊടുക്കാം. അടുത്തത് നമുക്ക് ചുട്ടെടുക്കാം. ഈ മുട്ടയൊക്കെ കഴിക്കാത്തവർക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ അവരിഷ്ടം പോലെ കഴിച്ചോളും. പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. ഇത് നല്ലൊരു ടേസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാം. വലിയ പാടൊന്നുമില്ല. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു ഇഷ്ടപ്പെടും. അവർ മുട്ടയൊന്നും ഇങ്ങനെ കഴിക്കത്തില്ലല്ലോ. പുഴുങ്ങിയാലും പൊരിച്ചാലും കൊടുത്ത് കഴിക്കത്തില്ലെങ്കിൽ ഇങ്ങനെ ഇതിനകത്തൊക്കെ ചേർത്ത് ഇങ്ങനെ മൈദക്കകത്തൊക്കെ ഇങ്ങനെ ചുട്ടൊക്കെ കൊടുക്കണം. അവർ നല്ലത് കഴിച്ചോളും. വലിയവർക്കായാലും കഴിക്കാത്തവർക്ക് ഇങ്ങനെ കൊടുത്താലും മതി. നമുക്കൊന്ന് തിരിച്ചിടാം. നമുക്ക് പാത്രത്തിലോട്ടിടാം. നമുക്ക് തിരിച്ചിടാം.
ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ച് നമ്മൾ മൊരിയിച്ചെടുക്കുന്നതാ. എണ്ണ ഒഴിച്ചാൽ നല്ലതാണ്, പിന്നെ കഴിക്കാനൊക്കെ ഒരു നല്ല ടേസ്റ്റാണ്. നമുക്കൊന്ന് തിരിച്ചിടാം. അതേപോലെ മുരിഞ്ഞ് കിട്ടും, നല്ല സോഫ്റ്റായി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് തിരിച്ചിടാം, പാത്രം ഇട്ട് കൊടുക്കാം. നമ്മുടെ ദോശ ഇത് എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാം അടിപൊളിയായിട്ട് നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട് എല്ലാം. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കും, നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, കഴിക്കാനൊക്കെ നല്ലതാണ്. എളുപ്പം നമുക്ക് സമയമൊന്നുമില്ലാത്തവർക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഈ മുട്ടയൊന്നും കഴിച്ചില്ലെങ്കിൽ അവർക്കെല്ലാം ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇങ്ങനെയുള്ള റെസിപ്പീസായിട്ട് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസായിട്ട് പിന്നെ വരാം. Okay, bye.